ഹലോ, നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. റേഡിയോ കേരളത്തിന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കൊപ്പം ജോയിൻ ചെയ്യുന്നത് അപർണ രാജീവ്.
Thank you.
എനിക്ക് വളരെ കാലത്തെ പരിചയമുണ്ട്. സ്ഥിരം നമ്മൾ മെസ്സേജിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ സ്റ്റേജിലേക്ക് കടന്നു വരുന്നതേ മുത്തശ്ശന്റെ കവിതകൾ ആലപിച്ചുകൊണ്ടാണ്. അപ്പൊ ആ ഒരു ഓർമ്മകൾ അത് അതൊന്ന് ഷെയർ ചെയ്യാമോ?
കവിതകളും പാട്ടുകളും, അതെ, തീർച്ചയായിട്ടും. എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് പാട്ടിന്റെ എൻ്റെ ഒരു കരിയറിൽ മുത്തശ്ശൻ്റെ പാട്ടുകളും കവിതകളായിട്ട് ഭ- ഒരുപാട് സ്ഥാനമുണ്ട്. ഞാൻ ആദ്യം സ്റ്റേജിൽ പാടുന്നത് മുത്തശ്ശൻ്റെ കവിതയാണ്, സിനിമയിൽ പാടി തുടങ്ങുന്നത് മുത്തശ്ശൻ്റെ പാട്ടാണ്, ആഹ് ഒരു അവാർഡ് കിട്ടുന്നത് മുത്തശ്ശൻ്റെ പാട്ടിനാണ്. അപ്പോൾ അങ്ങനെ ആഹ് തീർച്ചയായിട്ടും അതൊരു വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നു.
റെക്കോർഡിങ് കഴിഞ്ഞ് വരുമ്പോ അത് മുത്തശ്ശനെ
റെക്കോർഡിങ് കഴിഞ്ഞ് വരുമ്പോൾ, അതെ, അതിപ്പോ ഏത് റെക്കോർഡിംഗ് ആയാലും മുത്തശ്ശൻ്റെ പാട്ടെന്ന് മാത്രമല്ല, ആ, ഏത് വർക്ക് ആയാലും മുത്തശ്ശൻ അത് തിരിച്ചു വരുമ്പോൾ അതിന്റെ ഒരു നമുക്കത് കേൾപ്പിക്കാനായിട്ടുള്ളൊരു ചോദിക്കാറുണ്ട്.
ഉം ഉം.
അപ്പൊ നമ്മളെപ്പോഴും മുത്തശ്ശനുള്ള സമയത്ത് ഒരു റഫായിട്ടുള്ള എന്തെങ്കിലും ഒരു ആ, റ- എടുത്തോണ്ട് പോവാറ്, ട്രാക്ക് എടുത്തോണ്ട് പോകും. അപ്പൊ അത് കേൾപ്പിച്ചിട്ട് മുത്തശ്ശന് ആ, അറിയേണ്ടത് ഞാൻ വാക്കുകളൊക്കെ നേരെ ഉച്ചരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്, അതാണ് മെയിൻ ഉദ്ദേശം. പിന്നെ പാട്ടിന്റെയും തീർച്ചയായിട്ടും മുത്തശ്ശൻ പാട്ട് വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞ് പിന്നെ എടുത്ത്, ആ, ചില പാട്ടുകൾ അങ്ങനെ പോയി എടുത്തിട്ടുണ്ട്, ആ, വരികളൊക്കെ എന്തെങ്കിലും മുറിക്കുന്നതോ അങ്ങനെ ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ.
ഉം ഉം.
പക്ഷെ അതൊരു വലിയ തെറ്റാണല്ലോ അത് നമ്മള്.
ആ, ആ.
അപ്പോൾ അതൊക്കെ വളരെ ആ, ആ ഒരു സമയത്ത് അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആ, ആ ഒരു ശ്രദ്ധ അതിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ. എഴുതാനിരിക്കുന്ന മുറിയിൽ നമുക്ക് പ്രവേശനം ഉണ്ടായിരുന്നോ? എങ്ങനെയൊക്കെയായിരുന്നു വീടും അന്തരീക്ഷവും ഒക്കെ?
അല്ല, ആ, മുത്തശ്ശൻ എഴുതാനിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ അത്ര പോവാറില്ല. കാരണം ആ, ഇപ്പൊ എന്തെങ്കിലും ഒരു ആവശ്യമുള്ളപ്പോൾ മുത്തശ്ശൻ വിളിക്കും, അങ്ങനെയാണെങ്കിൽ നമ്മൾ പോവുള്ളൂ. അതല്ലെങ്കിൽ നമ്മളവിടെ ആ ആ സമയത്ത് അങ്ങോട്ട് പോവാറില്ല. മുത്തശ്ശൻ എന്തെങ്കിലും ചിലപ്പോ അ- അതെടുത്ത് തരും, അല്ലെങ്കിൽ ചിലപ്പോ ഫാൻ സ്വിച്ച് ഇടുമെന്ന് പറഞ്ഞിട്ട് കൊ- വിളിക്കും. അപ്പൊ നമ്മളിരിക്കും എന്തോ അത്യാവശ്യം ഓടി വരുമ്പോ ആ ഫാൻ്റെ ഒന്ന് സ്പീഡ് കൂട്ടും, <laughs> അല്ലെങ്കിൽ ഫാൻ അങ്ങനെ അങ്ങനെയൊക്കെ നീ ആവശ്യമുള്ളപ്പോ വിളിക്കും. അതല്ലാതെ നമ്മളല്ലാതെ അങ്ങോട്ട് പോവാറില്ല റൂമിലേക്ക്.
ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നോ മുറിയും അവിടെയും തമ്മിൽ കണക്ട് ചെയ്ത്?
ആ ഒരു കോർഡ്ലെസ് ഫോൺ മുത്തശ്ശൻ്റെ അടുത്തുണ്ടാവും. അല്ലാതെ മെയിൻ ആ സമയത്തൊന്നും ഈ മൊബൈലൊന്നും വരാത്ത സമയമാണ്.
ആഹാ.
അപ്പൊ കോർഡ്ലെസ് ഫോൺ മുത്തശ്ശൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. പിന്നെ ലാൻഡ് ലൈൻ നമ്മുടെ അടുത്ത് അവിടെ വീട്ടിൽ മെയിൻ റൂമിലുണ്ടാവും.
ആ, ആ.
അപ്പൊ ഫോൺ അടിച്ചാൽ മുത്തശ്ശൻ എഴുതുകയാണെങ്കിലും ആ, പകൽ സമയത്തൊക്കെ നമുക്കാണെങ്കിൽ ഫോണെങ്കിലും മുത്തശ്ശൻ ആദ്യമേ പക്ഷെ എടുക്കും, കോർഡ്ലെസ് അവിടെ നിന്ന് എടുക്കും.
ഉം ഉം.
പിന്നെ ആ, നമുക്കാണെങ്കിലും അങ്ങനെ അങ്ങ് സംസാരിക്കും, അങ്ങനെയാണ്.
ഉം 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 ഉം. ആ, ഇപ്പോ എ- എങ്ങനെ, അതായത് പ- പലപ്പോഴും ഇപ്പോ കലാകാരന്മാരെല്ലാം പുറത്ത് ഒരു സ്റ്റേക്കേഷൻ ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ പോകുന്നൊരു സീസൺ ആണ് ഇപ്പോ അല്ലെ, പുറത്തൊരു സ്ഥലത്ത്.
ആ
പക്ഷെ മുത്തശ്ശൻ എപ്പോഴും അവിടെയും ആ പരിസരവും നിങ്ങൾ എല്ലാവരുടെയും സാമീപ്യവും.
ആ അതെ അതെ, മുത്തശ്ശൻ അങ്ങനെ ഏഹ്, ആ- ആ വീട്ടിലെ ആ ഒരു മുറിയിലിരുന്നാണ് മുത്തശ്ശൻ കൂടുതലും എഴുതിയിട്ടുള്ളത്. പിന്നെ ചിലത് എനിക്ക് തോന്നുന്നു ചെന്നൈയിലൊക്കെ ഏഹ്, പോയിട്ടുണ്ടെന്ന് അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ കൂടുതലും മുത്തശ്ശൻ ആ, നമ്മുടെ വീട്ടില് ആ ഒരു മുറിയിൽ ഇരുന്നിട്ട് തന്നെയാണ് മുത്തശ്ശൻ എഴുതിയിട്ടുള്ളത്.
അദ്ദേഹത്തിന്റെ ഏറ്റവും ഇഷ്ടമുള്ള ഒരുപാട് പാട്ടുകൾ ഉണ്ടാവും, എന്നാലും ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ട് നാലുവരി.
ഓക്കെ.
അതിനുശേഷം എനിക്ക് ഇഷ്ടമുള്ള ഒരു പാട്ടും കൂടി ഞാൻ പാടിപ്പിച്ചിട്ട് വിടുന്നുള്ളൂ. എപ്പോഴും അപർണയോട് എപ്പോ സംസാരിച്ചാലും ഞാൻ ആ പാട്ടിനെ കുറിച്ച് പറയാറുണ്ട്. ആദ്യം നമുക്ക് മറ്റേ പാട്ട് കേൾക്കാം, എന്നിട്ട് ഇതിലേക്ക്.
മുത്തശ്ശന്റെ ഇപ്പൊ പെട്ടെന്ന് ചോദിക്കുമ്പോ മനസ്സിൽ വന്നൊരു പാട്ട് പാടാം. വാതിൽ പഴുതിയിലൂടെ മുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പോകെ, അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലൊച്ച കേട്ടു, മധുരമാം കാലൊച്ച കേട്ടു.
ഇനി ഞാൻ പറഞ്ഞ പാട്ട് മിഴികൾ സാക്ഷി എന്ന ചിത്രത്തിലെ ഒരു പാട്ടാണ്, അപർണ തന്നെ പാടിയ പാട്ടാണ്. എനിക്ക് എൻ്റെ ചെറുപ്പകാലം മുതലേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാട്ടാണ്. എന്താണെന്ന് എനിക്കറിയില്ല, നല്ല രസമുള്ളൊരു പാട്ട്.
ചെറുപ്പകാലം എന്ന് പറയുമ്പോ ഞാനെന്തോ ഭയങ്കര
അല്ലല്ല, ചെറുപ്പകാലം എന്ന് ഉദ്ദേശിച്ചത് ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുമ്പോ കൃത്യമായിട്ട് പറയുമ്പോ.
അല്ലല്ല അല്ലല്ല ഞാൻ വെറുതെ പറഞ്ഞ. അതെ, ആ സമയത്ത് തന്നെ ഞാൻ ആ, ആ ഒരു സമയം തന്നെയാണ് ഞാൻ പാടിയത്.
ആ അത് ആ ആ അതായത് രണ്ടായിരത്തി പത്ത് ആ കാലഘട്ടം കണ്ടോ, എന്തൊരു ഓർമ്മയാണ് എനിക്ക്
ഫസ്റ്റ് രണ്ടായിരത്തി പത്തിലാണ് ഈ പാട്ട്, പ- ആ, രണ്ടായിരത്തി ഒമ്പതിലാണ് പാടിയത്. രണ്ടായിരത്തി പത്തിലെ അവാർഡ്, ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ആദ്യമായിട്ടൊരു അംഗീകാരം കിട്ടുന്നത് ഈ പാട്ടിനാണ്.
ആ പാട്ടാണ്. നല്ലൊരു പാട്ടാണ് കേട്ടോ. ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ സ്കൂൾ ടൈമിൽ നമുക്ക് ജസ്റ്റ് ടീച്ചർ ഇല്ലാത്തൊരു ടൈം കിട്ടുമ്പോൾ എൻ്റെ ഒരു പാട്ടുകാരിയായ ഒരു സുഹൃത്ത് എനിക്കൊപ്പം ഉണ്ട്.
നല്ല അത് ഒരു
അപ്പോൾ പുള്ളിക്കാരിയുടെ അടുത്ത് ഞാൻ എപ്പോഴും പാടാൻ പറയുന്ന പാട്ട് ഇതായിരുന്നു.
അയ്യോ ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ നമുക്ക് അങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോഴേ നമ്മുടെ ഒരു പാട്ട് ഭയങ്കര ഒരു ആ, ഭയങ്കര ഒരു സന്തോഷമാണ് അത്.
കേട്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി ഇനി ആ പാട്ട് ശ്രദ്ധിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ പാട്ട് ഉം.
അതിന്റെ ഹൈലൈറ്റ് ദക്ഷിണാമൂർത്തി സ്വാമി അദ്ദേഹത്തിന്റെ കോമ്പസിഷൻ ആണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹം. ഞാൻ തീർച്ചയായിട്ടും അത് പാടാം.
ഉം. ഉം.
മഞ്ജുതര ശ്രീലതികാഗ്രഹത്തിൽ എൻ കഞ്ചലോചന നിന്നെ കാത്തിരിപ്പു, ഞാൻ കാത്തിരിപ്പു. മഞ്ജുതര ശ്രീലതികാഗ്രഹത്തിൽ എൻ കഞ്ചലോചന നിന്നെ കാത്തിരിപ്പു, ഞാൻ കാത്തിരിപ്പു. വന്നണയാനെന്തേ വൈകുന്നു നീ, എന്തേ എന്നെ മറന്നുവോ കണ്ണാ, നിനക്കെന്നെ മറക്കുവാനാമോ? മഞ്ജുതര ശ്രീലതികാഗ്രഹത്തിൽ എൻ കഞ്ചലോചന നിന്നെ കാത്തിരിപ്പു, ഞാൻ കാത്തിരിപ്പു.
വളരെ കുട്ടിക്കാലം മുതലേ സ്റ്റേജ് ഷോസിലൂടെയൊക്കെ നമ്മൾ പണ്ട് പരിചയപ്പെട്ട ഒരു മുഖമാണ്. അതുകൊണ്ട് തന്നെ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ ഇന്നും ഒരു കുട്ടിയാണ്. അപർണയ്ക്ക് കുട്ടികളുണ്ട് അല്ലേ?
അല്ല, അഞ്ജലിനെ കുറെ വർഷമായിട്ട് കാണുന്ന അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ശരിക്കും നമുക്കത് കാണുമ്പോ ഇങ്ങനെ അല്ലേ, നമുക്ക് ആ ഒരു സമയത്തേക്കുള്ള ഓർമ്മകളാണ്.
ഒരുപാട് സന്തോഷം ഓരോ തവണ കാണുമ്പോഴും.
അതെ അതെ തീർച്ചയായിട്ടും.
മക്കളുടെ വിശേഷം കൂടി.
കുട്ടികള് എനിക്ക് രണ്ടുപേരാണ്.
ഉം.
മോനും മൂത്താളും മോൻ ഇപ്പോൾ എട്ടില് ആവുന്നു സ്കൂൾ തുറക്കുമ്പോൾ, മോള് ഒന്നാം ക്ലാസ്സിലേക്ക് ആവുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ട്രിവാൻഡ്രത്തുണ്ട്, വർക്ക് ഫ്രം ഹോം അങ്ങനെ.
ഉം. ഏഹ് ഇപ്പൊ നിരന്തരമായി നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആളാണ്. പാട്ട് പാടുന്നു, അതിന്റെ പ്രാക്ടീസ് മുന്നോട്ട് പോകുന്നു, എല്ലാ പ്രോഗ്രാംസിന്റെയും ഭാഗമാകാൻ ആഗ്രഹമാണ്. അപ്പോൾ അത് ആ- ആ നിരന്തരമായിട്ടുള്ളൊരു പ്രയത്നം ഉണ്ടല്ലോ, അത് എവിടെ നിന്ന് കിട്ടിയ ഒരു ശീലമാണ്? നമ്മളൊക്കെയും കണ്ടുപഠിക്കേണ്ട കാര്യമാണ് കേട്ടോ.
അയ്യോ, thank you thank you so much. അങ്ങനെ എനിക്കറിയില്ല, അത് നമുക്കിഷ്ടമുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഞാൻ ആദ്യം പാട്ടിൽ വരുന്നതിന് മുമ്പ് എച്ച് ആറിൽ വർക്ക് ചെയ്തിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ പാട്ടിലേക്ക് വരാൻ എനിക്ക് തോന്നാറുണ്ട് കുറച്ച് വൈകി. ഒരു കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ടാണ് ഞാൻ ഈ കരിയറിൽ സീരിയസ് ആയത്. അപ്പോൾ നമ്മുടെ പാട്ട് മാക്സിമം ആൾക്കാരിലേക്ക് എത്തുക, അത് ചിലപ്പോൾ ഇപ്പോൾ നമുക്ക് വിചാരിക്കുന്ന ഒരു റിസൾട്ട് ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ എപ്പോഴെങ്കിലും കിട്ടും എന്നുള്ളൊരു വിശ്വാസം അതുണ്ട്. അത് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മുത്തശ്ശൻ്റെ ആ ഒരു അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളൊരു ഭയങ്കര വിശ്വാസം, അതാണ് മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. അതും ഒരു വൺ ഓഫ് the factors ആണ്.
ഓക്കെ, എന്തായാലും എല്ലാവിധ ആശംസകളും. വീണ്ടും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
Thank you thank you thank you thank you Anjali.
Thank you, thank you.
Radio Keralam one four seven six.